നന്ദഗോപരുടെ പത്നിയായിട്ടുള്ള യശോദയുടെ ഗർഭത്തിൽ പ്രവേശിച്ചോളൂ. യശോദയുടെ പുത്രിയായിട്ട് ഞാൻ വരുന്നതിനെ കുറിച്ച് ദേവി വ്രജം ഭദ്രേ ഗോപഗോഭിരലങ്കൃതം രോഹിണി വസുദേവാസ്യ വസുദേവസ്യ ഭാര്യാസ്തേ നന്ദഗോകുലേ. ഹേ ദേവി, ഒരു കാര്യം ചെയ്യൂ, വ്രജത്തിലേക്ക് പോകൂ, അവിടെ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
എനിക്ക് വലിയ വിഷമമായി, മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ ആരും തയ്യാറാവുന്നുമില്ല. ആ സമയത്ത് പൂരുവാണ് ഏറ്റവും ചെറിയ കുട്ടി. വയസ്സോനം ഗുണാധികം എന്നാണ് പറയുന്നത്. പ്രായം
അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അവരെ സംരക്ഷിക്കുക എന്നുള്ളത് മക്കളുടെ കടമയാണ്. അതാണ് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയാനിട വരുത്താതെ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്.
നാലാമത്തത് ഒരു വിഭാഗം കൂടിയുണ്ട്. എന്നാലും പ്രധാനമായിട്ട് മൂന്ന് തരത്തില് മൂന്ന് അധമൻ ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിരിക്കുകയാണ്.
ഉത്തമരായിട്ടുള്ള മക്കൾ ആരാന്ന് ചോദിച്ചു.
പിന്നീട് തന്റെ അച്ഛന് ജീവൻ കൊടുക്കുന്നുണ്ട്. ജീവൻ കൊടുത്ത് സമന്തപഞ്ചകം എന്ന് പറഞ്ഞൊരു തീർത്ഥം തന്നെ ഉണ്ടാക്കി അവിടെ വെച്ച് തർപ്പണാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. തന്റെ അച്ഛന് ദിവ്യമായിട്ടുള്ളൊരു സ്ഥാനമൊക്കെ കൊടുക്കുന്നുണ്ട്. സപ്തർഷികളുടെ സ്ഥാനമൊക്കെ കൊടുത്ത് അദ്ദേഹം പിന്നീട് തന്റെ അവതാര കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം, നേരത്തെ നമ്മൾ രാമായണ കഥയിൽ കണ്ടു, ശ്രീരാമനുമായിട്ട് കണ്ടുമുട്ടുന്നു. ആ സമയത്ത് തന്റെമായിട്ടുള്ള വൈഷ്ണവ തേജസ്സുകളൊക്കെ രാമനിൽ ലയിപ്പിച്ചിട്ട് പരശുരാമൻ നേരെ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോയി അവിടെ തപസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്നും അവിടെ കഴിഞ്ഞുകൂടുന്നു എന്ന് പറഞ്ഞിട്ട് ആ പരശുരാമന്റെ കഥകൾ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വംശത്തിലാണ് പിന്നീട് നഹുഷനുണ്ടാകുന്നത്. നഹുഷന് യതി, യയാതി തുടങ്ങിയിട്ടുള്ള മക്കളുണ്ടാകുന്നുണ്ട്. അതിൽ യയാതി രാജാവിന്റെ കഥ വിസ്തരിച്ച് പറയുകയാണ്, കാരണം അവിടെ നിന്നാണ് ഈ കഥകളൊക്കെ തുടങ്ങുന്നത്. അപ്പൊ ദേവയാനി എന്ന് പറയുന്നത് ശുക്രാചാര്യരുടെ മകളാണ്. ശർമ്മിഷ്ഠ എന്ന് പറയുന്നത് അസുര ചക്രവർത്തിയായിട്ടുള്ള വൃഷപർവാവിന്റെ മകളാണ്. അപ്പൊ ദേവയാനിയെ വിവാഹ രണ്ട് രാജകുമാരില്ല. ദേവയാനി എന്ന് പറയുന്നത് വസ്ത്രങ്ങളെടുത്ത് ഉടുക്കുകയാണ്. പക്ഷേ ആ തിരക്കിൻ്റെ ഇടയിൽ വസ്ത്രങ്ങളെടുത്ത് ഉടുക്കുന്ന സമയത്ത് പരസ്പരം മാറിപ്പോയി ദേവയാനിയുടെ വസ്ത്രം ശർമ്മിഷ്ഠ എടുത്ത് ഉടുത്തു എന്നുള്ളതാണ്. ഇത് കണ്ടതോടുകൂടിയിട്ട് ദേവയാനിക്ക് ക്രോധം സഹിച്ചില്ല. കാരണം ബ്രാഹ്മണ സ്ത്രീയായിട്ടുള്ള തൻ്റെ വസ്ത്രം ക്ഷത്രിയ സ്ത്രീയായിട്ടുള്ള ശർമ്മിഷ്ഠ, കാരണം തന്നെക്കാളും താഴ്ന്നവളാണല്ലോ, അവളെടുത്ത് ഉടുത്തു എന്നുള്ളത് തന്നെ അപമാനിക്കുകയാണ് എന്നുള്ള രീതിയിൽ ദേവയാനി ശർമ്മിഷ്ഠയെ കലശലായിട്ട് അധിക്ഷേപിക്കുന്നുണ്ട്. കുറേ സമയം ശർമ്മിഷ്ഠ അതൊക്കെ കേട്ടുകൊണ്ടുവന്നു. അപ്പൊ ചോദിക്കുന്നത്, നായ ഹവിസ് കഴിക്കുന്നത് പോലെയല്ലേ നീ എൻ്റെ വസ്ത്രത്തെ തൊട്ടത്? നിനക്ക് എന്ത് അധികാരമാണുള്ളത്? ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണരാണ്, ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദേവയാനി വളരെയധികം ആക്ഷേപിക്കുന്നത്. കുറേ നേരമൊക്കെ ശർമ്മിഷ്ഠ കേട്ടുനിന്നു. ക്ഷത്രിയ രക്തമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ രക്തം ചൂടായി. മറുപടി അതിന് പറയാൻ തുടങ്ങി. ഹേ ഭിക്ഷക്കാരി, ഇനി ഇത്രയൊക്കെ കേമത്തരം പറയുന്നുണ്ട്. നീയും നിന്റെ അച്ഛനും എങ്ങനെയാണോ വീട്ടിൻ്റെ പടിക്കൽ വാതിൽക്കൽ നായ കാത്തു നിൽക്കുന്നത്, അതുപോലെ എൻ്റെ കൊട്ടാരത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ കാത്തു നിന്നിട്ട് കിട്ടുന്നത് സ്വീകരിച്ചിട്ടല്ലേ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നത്? എൻ്റെ അച്ഛൻ ഭിക്ഷയായിട്ട് തരുന്നതായിട്ടുള്ള വസ്തുക്കളെ കൊണ്ടല്ലേ നീയും നിന്റെ ശർമ്മിഷ്ഠ തോഴിമാരോട് പറഞ്ഞ് ദേവയാനിയുടെ ഉള്ള വസ്ത്രങ്ങളും കൂടി അഴിച്ചെടുത്തിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിടുകയാണ്. അങ്ങനെ ഇവര് കൊട്ടാരത്തിലേക്ക് പോയി. ഈ സമയത്ത് യയാതി അവിടെ നായാട്ടിനായിട്ട് വരുന്നുണ്ടായിരുന്നു. വെള്ളം അന്വേഷിച്ച് വന്ന് അപ്പൊ ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോഴാണ് പോയി അവിടുന്ന് നോക്കുന്നത്. അങ്ങനെ ദേവയാനിയെ അവിടുന്ന് കയറ്റുന്നുണ്ട്. അപ്പൊ കയറ്റിയ സമയത്ത് ആ വസ്ത്രം കൊടുക്കുന്നുണ്ട്. തൻ്റെ അംഗവസ്ത്രം നഗ്നയായിട്ട് കിടക്കുന്നതുകൊണ്ട് തൻ്റെ അംഗവസ്ത്രം എടുത്ത്
ഈ ശാപം കിട്ടിയ ശേഷം, ഈ ശാപം കിട്ടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, യയാതിയിൽ ഈ ശർമ്മിഷ്ഠയ്ക്ക് മക്കളുണ്ടായി എന്നുള്ള വിവരം പിന്നീടാണ് അറിഞ്ഞിട്ടുള്ളത്. കാരണം ശർമ്മിഷ്ഠയെ ദാസിയായിട്ട് അല്ലെങ്കിൽ തോഴിയായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തോഴിയായിട്ട് പരിഗണിക്കണം, ഒരിക്കലും ഭാര്യയാക്കി കാണരുത് എന്നൊക്കെ പറയും. അവതാരം ഉണ്ടാവും, ഈ ദുഃഖത്തിനൊരു ശമനം ഉണ്ടാവും എന്ന് വിചാരിച്ച് ഭഗവാന്റെ അവതാരം വേഗത്തിൽ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരവിടെ കഴിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ആറ് കുട്ടികളും കൊന്നു. അങ്ങനെ ആറ് കുട്ടികൾ കൊല്ലപ്പെട്ടതിന് ശേഷം വീണ്ടും ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരാഗൃഹത്തിലാണ്, അതായത് വീട്ടുതടങ്കലിലൊക്കെയാണുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും ആ ദേവകി ഗർഭം ധരിക്കുകയാണ് ചെയ്യുന്നത്. ഹതേഷു ഷട്സു ബാലേഷു ദേവക്യാ ഉഗ്രസേന സപ്തമോ വൈഷ്ണവം ധാമ യമനന്ദം പ്രചക്ഷതി. ഏഴാമതായിട്ട് ദേവകി വീണ്ടും മനാസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരദ്രുഗാം ജായമാനേ ജനേ തസ്മിൻ നേതുർദുന്ദുഭയോ ദിവി ജഗോ കിന്നര ഗന്ധർവാ തുഷ്ടോ സിദ്ധചാരണ ഗുഹാശയഗാ ആവിരാസേ യഥാ പ്രാച്യ ശിശിന്ദുരിവ പുഷ്കലതാം ശിശീരേ നമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവതവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 ഹരേ നാരായണ നാരായണ നാരായണ. മഹാർഗവൈഡൂര്യ കിരീടകുണ്ടലത്വിഷാപരിഷ്വക്ത സഹസ്രകുന്തളം ഉദാമ കാഞ്ചം ഗദ കങ്കണാദിഭിർവിരം വിരോചയന്തം ഗദഭീ പ്രഭാവവിദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ ആ അഷ്ടമിരോഹിണി ദിവസം അർദ്ധരാത്രിയിൽ ഭഗവാന്റെ തിരു അവതാരം സംഭവിക്കുകയാണ്. എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നതിന് വേണ്ടി ആ അവതാരം എങ്ങനെയായിരുന്നു വെച്ചാൽ തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാദ്യുതായുധം. അത്ഭുതകരമായിട്ടുള്ള രൂപത്തിലായിരുന്നു ഭഗവാന്റെ അവതാരം. കാരണം ഒരു സാധാരണ ശിശു പോലെ ആയിരുന്നില്ല, മറിച്ച് നാല് കൈകളോട് കൂടിയതായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് അവിടെ ആ കാരാഗൃഹത്തിൽ ദർശനം കൊടുക്കുന്നത്. അഭൗമമായിട്ടുള്ളൊരു തേജസ് അവിടെ പ്രകടമാകുന്നു. ആ വിഷ്ണു ഭഗവാൻ അവിടെ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. നാല് ശംഖചക്ര ഗദ തങ്കത്തിന്റെ നിറത്തിലുള്ളതായ മഞ്ഞപ്പട്ട് ഭഗവാൻ ധരിച്ചിട്ടുണ്ട്. കാതിൽ തോളിലും ഒരു അംഗവസ്ത്രമുണ്ട്. അതുപോലെ തന്നെ വനമാല ധരിച്ചിട്ടുണ്ട്, മുത്തുമാലകളുണ്ട്, ശ്രീവത്സം എന്ന് പറയുന്നത് ആ മറുകുണ്ട്.
കാതിലാണെങ്കിൽ മകരകുണ്ടലങ്ങൾ ധരിച്ചിട്ടുണ്ട്. അമൂല്യമായിട്ട് വളർന്നു വരേണ്ടത് അല്ലെ? നാളേക്ക് വളർന്ന് നമ്മുടെ പൗരന്മാരായിട്ട് വരേണ്ട കുഞ്ഞുങ്ങളിൽ ഈശ്വരീയ ഭാവനകൾ നിറയാൻ വേണ്ടിയിട്ടാണ്. നല്ല വ്യക്തികളായി മാറി സമൂഹത്തിന് നല്ല കരുത്തുള്ളതായിട്ടുള്ള ആത്മവിശ്വാസം നൽകുന്ന, സമൂഹത്തെ നാളെ മുന്നിലേക്ക് നയിക്കാൻ പ്രാപ്തിയായിട്ടുള്ള ധാർമ്മിക ബോധമുള്ള വ്യക്തികളായിട്ട് മാറാൻ നമുക്കറിയാം. ഇന്ന് സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ കൊള്ളാലോ. അപ്പൊ എന്താണെങ്കിലും അവരെയൊക്കെ നമുക്ക് ഇരുത്തിയിട്ട് അവിടെ ചൊല്ലാം, ഒരു കീർത്തനമൊക്കെ ചൊല്ലാം. അപ്പോഴേക്ക് തിരക്ക് പിടിക്കേണ്ട, പതുക്കെ മതി. അങ്ങനെ അവർക്ക് വെച്ചിട്ട് കന്മഷഹരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി. കന്മഷഹരൻ ദേവൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി. മാസമതിൽ ഭക്തവത്സലൻ കൃഷ്ണദേവൻ അവതാരമായി. കൃഷ്ണപക്ഷത്തിൽ നല്ലോരഷ്ടമിയാം തിഥിയായി ഗ്രഹങ്ങളൊമ്പതും പൂർണ്ണ ബലത്തിൽ സന്നിധയെ വൃഷഭലഗ്നത്തിൽ ദേവൻ അവതാരമായി. അവതാരമായി അനന്തശായ ദേവൻ അവതാരമായി. ശൈലത്തിൻ മീതെ പങ്കജനാഭൻ കൃഷ്ണൻ അവതാരമായി. പെട്ടു ഭടർ മോഹിച്ചു മരുവുമ്പോൾ രോഹിണി നക്ഷത്രത്തിൽ അവതാരമായി. ദുഷ്ടജനഹരനായി ശിഷ്ടജന അവതാരമായി അനന്തശായ ദേവൻ അവതാരമായി. അവതാരമായി നാരായണ നാരായണ നാരായണ. കോലും നല്ല കല്ലോ വേണോ, നല്ല വൈരി പേരോലുന്ന കല്ലോ വേണമോ? നാരായണ നാരായണ രാധാ ഗോവിന്ദ തഞ്ചടരമാമകരത്തിൽ നിന്നോദിച്ചു ദേവകൾക്കും മോഹ ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കായിൽ ദുർഗമാക്കുമെന്നായി തീർന്ന നാരായണ നാരായണ നാരായണ. പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടോ ശിശു തന്നെ വാങ്ങിയതാം കല്ലോ വേണമോ? നാരായണ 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 നാരായണ. മുത്തുമാലയുടെ
നാടുകാടി വല്ലവസ്ത്രീ കരത്തിൽ കൂജ കുഞ്ച കോര രസിച്ചതാം കല്ലു വേണമോ നാരായണ പരസുഖങ്ങളിൽ മുഴുകിടാൻ കൽപ്പിച്ചുമ മഹാജനം ചൂടും നല്ല കല്ലു വേണമോ നാരായണ രാധാ ഗോവിന്ദ. ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചുടൻ വാങ്ങി പോയിടില്ലും ത്യജിക്കുവാൻ നിരോധമുണ്ടാരായണ രാധാ ഗോവിന്ദ കല്ലു വേണോ.
നമുക്ക് നാളെ വർണ്ണിക്കാം. നാളെ നമ്മുടെ യജ്ഞത്തിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഭഗവാന്റെ ബാലലീലകൾ, പൂതനാമോക്ഷം, ബ്രഹ്മമോഹനം, കാളിയമർദ്ദനം, ഗോവിന്ദാഭിഷേകം, രാസക്രീഡ, രുക്മിണി സ്വയംവരം. ഇതാണ് നാളെ വരുന്നതായിട്ടുള്ള ഭാഗങ്ങൾ. നാളെ ഉച്ചയ്ക്ക് മുൻപായിട്ട് പാല് സമർപ്പിക്കുന്നത് വളരെ വിശേഷമായിട്ടുള്ളൊരു കാര്യമാണ്. ഭഗവാന്റെ ആ ആ ഗോവർദ്ധനം ഉയർത്തിയ സമയത്ത് ഗോവിന്ദനായിട്ട് ഭഗവാനെ പാലുകൊണ്ട് അഭിഷേകം ചെയ്യുന്ന സമയത്ത് ഭക്തന്മാർക്ക് ആ പാല് ഇവിടെ സമർപ്പിക്കാവുന്നതാണ്.